ഹലോ ഗൈസ്, നമ്മളപ്പോൾ ഇന്ന് പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കണേ. കൂട്ടുകാരൻ വന്നിട്ടില്ല. ബിരിയാണി കഴിക്കാൻ പോകണം. ബിരിയാണി തമിഴ്നാട്ടിൽ നിന്ന് ചിക്കൻ ബിരിയാണി കഴിക്കാൻ പോകുന്നു. നമ്മുടെ ബിരിയാണി വന്നിരിക്കുന്നു. ബിരിയാണി, ഇതാണ് ബിരിയാണി.
രണ്ടുപേര് കടറ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായി. ഞാൻ നേരെ ചെന്ന് പൂട്ടി. ആ കൊച്ചു കഴിവേറി.
കൊച്ചുകുണ്ണ തുറക്ക് ബിരിയാണി. ഇത്ര നേരം വെയിറ്റ് ചെയ്തതും പോരാ.
വന്നല്ലേ ഉള്ളു രണ്ടാമത്തെ. നിനക്കും ലേറ്റ് ആവുമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. വേഗം വരാന്ന് വിചാരിച്ച് പൂട്ടി കഴിഞ്ഞപ്പോഴാണ് ചാവി അതിൻ്റെ ഉള്ളിലാണെന്ന് ആലോചിച്ചത്.
പീസ് പീസ്
ഇന്ന് രാത്രി എനിക്ക് ഫുഡ് വേണ്ട കേട്ടാ.
പീസ്. വാ, ഒരു കഷ്ണം ചിക്കൻ എടുക്കാം. നല്ല നല്ല ചൂസി ചിക്കൻ ഉണ്ട്. എടുക്കാം എടുക്കാം. നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വീഡിയോ പറയണ ശരിക്കും.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. ചിക്കന് കുറച്ച് ടേസ്റ്റ് കുറവാണ്.
എന്റെ മുട്ട പൊട്ടിപ്പോയടാ.
മുട്ടയുണ്ടോ?
ആ ഉണ്ട്, നിനക്ക് കിട്ടിയില്ല, നിന്റെ ഉണ്ടല്ലോ.
ഞാൻ എടുത്തോളാം. കഴിച്ചിട്ട് പറ.
ഈ വെള്ളം പെട്ട കിടക്കല്ലടക്ക.
കഴിക്കാനൊരു ഉത്തരവാദിത്വമില്ല. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സെറ്റാണ്.
സെറ്റാ? അത്രയുള്ളൂ. കൊച്ചു കഴിവേറി പറഞ്ഞാൽ പിന്നെ വേറെ അപ്പീലില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.